സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വീഴ്ചയുണ്ട് ഇക്കാര്യത്തിൽ. കാരണം പദ്ധതിയുടെ ആദ്യഘട്ടം തുടങ്ങി മുന്നോട്ട് പോകുമ്പോൾ എല്ലാം സർക്കാർ കൃത്യമായി ഫോളോ അപ്പ് ചെയ്തിരുന്നു. ആ ഫോളോ അപ്പ് പിന്നീടുണ്ടായില്ല.
Tecom എന്ന് പറയുന്ന കമ്പനിയല്ലേ ഇതിൽ യഥാർത്ഥത്തിൽ ഉദാസീനത കാണിച്ചിരിക്കുന്നത്?
അതെ, ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് പറയേണ്ടി വരിക.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ കരാർ പ്രകാരം സർക്കാർ എന്തിനാണ് പണം കൊടുക്കേണ്ടത്?
അവർ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി പണം അല്ലെങ്കിൽ കമ്മീഷൻ പണം ഇതിലൂടെ അടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണോ എന്ന ഒരു തോന്നൽ എൻ്റെ തലച്ചോറ് എന്നിലേക്ക് കടത്തിവിടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഒരു സംഘർഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കൊള്ളയാണെന്ന് പറയാൻ വേണമെങ്കിൽ.
അപ്പോൾ കൊള്ളയ്ക്കുള്ള തയ്യാറെടുപ്പാണെന്നാണ് ആരോപണം നിലനിൽക്കുന്നത്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായിരുന്നു സ്മാർട്ട് സിറ്റി പദ്ധതി. കേരളത്തിൻ്റെ IT സ്വപ്നങ്ങൾക്ക് പുതിയ മാനം നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അത്തരത്തിൽ കാര്യങ്ങൾ തുടക്കത്തിൽ നീക്കി. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒന്നും നടന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നടത്തിപ്പുകാരായിരുന്ന ടീകോമിനെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുവാൻ, അവരിൽ നിന്നും പാട്ടത്തിന് നൽകിയ ഭൂമി തിരിച്ചു പിടിക്കുവാനായി സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് എല്ലാ കാര്യങ്ങളിലും എന്ന പോലെ വിവാദവും കടന്നു വന്നിരിക്കുകയാണ്. ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള സർക്കാർ തീരുമാനമാണ് ഈ വിവാദത്തിന് കാരണമായിരിക്കുന്നത്. പരിശോധിക്കാം നമുക്ക് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഈ സ്മാർട്ടല്ലാത്ത നിമിഷത്തെക്കുറിച്ച്. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ചേരുന്നു കുഞ്ചു മുരളി ന്യൂസ് ഡെസ്കിൽ നിന്നും. നമസ്കാരം കുഞ്ചു, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്തായാലും സംസ്ഥാന സർക്കാർ മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
തീർച്ചയായും. അല്ല, ഇതിൽ ഈ വിശദീകരണത്തിലുപരിയായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ 13 വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ ആലോചിക്കുകയും പിന്നീട് അതിനുശേഷം വന്ന VS സർക്കാർ വിഭാവനം ചെയ്യുകയും ചെയ്യുന്ന ഒരു പദ്ധതി. ഇപ്പോൾ ഈ ടീകോമിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ മാധ്യമങ്ങളിലുടനീളം വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു വിവാദത്തിലേക്ക് നയിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇത് വിവാദത്തിൽ കലാശിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ 8 വർഷമായി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ഫോളോ അപ്സ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായില്ല എന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ പറയാൻ സാധിക്കും, വളരെ വ്യക്തമായി തന്നെ. പിന്നെ ഇത് വിവാദത്തിലേക്ക് എന്തുകൊണ്ട് കലാശിച്ചു എന്ന് പറയുമ്പോൾ ഈ കരാറിലെ വ്യവസ്ഥകളും അതിനോടൊപ്പം തന്നെ ആ വ്യവസ്ഥകൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട്, വ്യവസ്ഥകൾക്ക് മുകളിൽ നിന്നുകൊണ്ട് ഈ പാട്ടഭൂമി തിരിച്ചു പിടിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കവുമാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. അതായത് ഈ പദ്ധതി പ്രകാരമുള്ള വാഗ്ദാനങ്ങൾ പാലിക്കുവാനായി പരാജയപ്പെട്ടത് ടീകോമാണ്. പദ്ധതി നടത്തിപ്പുകാരായ ടീകോമാണ്, ദുബായ് ആസ്ഥാനമായിട്ടുള്ള കമ്പനി. ഈ Tecom പറഞ്ഞിരുന്നതനുസരിച്ച് 10 വർഷമാകുമ്പോഴേക്കും പദ്ധതി പൂർണ്ണ സജ്ജമായി പ്രവർത്തനമാകും. ആ സമയമാകുമ്പോഴേക്കും 88 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടങ്ങൾ ഈ പദ്ധതി പ്രദേശത്ത് വരികയും 90,000 പേർക്ക് തൊഴിൽ നൽകുകയും ഒക്കെ ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്. ഘട്ടം ഘട്ടമായാണ് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുക. പക്ഷേ ഇപ്പോൾ അവിടെ ഒന്നുമില്ല. ഏകദേശം 2.75 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ളൊരു ഭൂമി മാത്രമാണുള്ളത്. അവിടെ 37 കമ്പനികൾ പ്രവർത്തിക്കുന്നു. ഇവയൊന്നും തന്നെ പേരുകേട്ട കമ്പനികളൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു പൂർണ്ണ തോതിൽ ഒരു IT company അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ് എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം.
അല്ല, ഇതിൽ സർക്കാരിനെ ക്രൂശിക്കുന്നതിൻ്റെ ഒരു സാഹചര്യം എന്താണ്?
അതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നു, ഈ പദ്ധതി 17 വർഷം പിന്നിട്ട് നിൽക്കുമ്പോഴും എങ്ങും എത്തിയിട്ടില്ല, അതുകൊണ്ട് ടീകോമിനെ ഒഴിവാക്കി മറ്റൊരു ഇൻവെസ്റ്റർക്ക് ഇത് കൈമാറണം. അതുകൊണ്ട് തന്നെ ടീകോമിനെ ഒഴിവാക്കാനായി ടീകോമിന് നഷ്ടപരിഹാരം നൽകുന്നു എന്നുള്ളതാണ്.
അല്ല, അതിൻ്റെ ഒരു അടിസ്ഥാനം എനിക്ക് മനസ്സിലാകാത്തത് ഈ എന്തിനാണ് ടീകോമിന് പൈസ നൽകുന്നതെന്നുള്ളതാണ്.
അതെ, വ്യവസ്ഥ പാലിക്കാത്തത് ടീകോമാണ്.
അതെ,
എന്നിട്ടും ടീകോമിന് എന്തുകൊണ്ട് നഷ്ടപരിഹാരം നൽകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഈ സർക്കാർ വൃത്തങ്ങളെ അല്ലെങ്കിൽ സർക്കാരിനെ എതിരെ ഉന്നയിക്കുന്നൊരു ആരോപണം ഈ പറഞ്ഞതുപോലെ വീണ്ടും ഒരു പണം അങ്ങോട്ട് കൊടുക്കുന്ന ഒരു ഏർപ്പാടിനെ കുറിച്ച് പറയുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഈ ബൃഹത്തായിട്ടുള്ള പദ്ധതികളെല്ലാം ആവിഷ്കരണം ചെയ്യുന്നതിൽ സർക്കാർ വലിയ രീതിയിൽ വിജയം വരിച്ചിട്ടില്ലേ? പ്രത്യേകിച്ച് ഒന്നാം പിണറായി സർക്കാർ അതിന് ശേഷം വരുന്ന ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അദാനിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പദ്ധതികളെല്ലാം ആവിഷ്കാരം ചെയ്യുന്നതിലും വിഭാവനം ചെയ്യുന്നതിലും സർക്കാർ വിജയിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ ഒരു ടീകോമിൻ്റെ ചില നടപടികൾ അല്ലെങ്കിൽ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ ഈ VSൻ്റെ ഒരു കടുംപിടുത്തമായിരുന്നു ഇത്തരത്തിലുള്ളൊരു പിൻവലിയിലേക്ക് പോകുന്നത്.
അല്ല, ഇതിപ്പോൾ VS ഒക്കെ ചിത്രത്തിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. ഇത് 2003 കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങി വെച്ച ചിന്തയാണ്.
അതെ
അത് 2005 ഒരു ഷോർട്ട് പീരീഡിലേക്ക് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോൾ അതിന് കൂടുതൽ കരുത്ത് വരുന്നു, ജീവൻ വരുന്നു.
അതെ
ആ പദ്ധതി നടത്തിപ്പിനായി ടീകോമിനെ സമീപിക്കുകയും പദ്ധതിയുമായി മുന്നോട്ട് പോകുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. പിന്നീട് VS അധികാരത്തിൽ, മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പദ്ധതി പൂർത്തീകരണത്തിലേക്ക് എത്തുന്നതിന് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വേഗത്തിലായില്ല, എല്ലാം മന്ദഗതിയിലാണ് പോയത്. കരാർ ഒപ്പിട്ടു എന്നുള്ളതൊഴിച്ചാൽ. പിന്നീട് വീണ്ടും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകേണ്ടി വന്നു ഇത് കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് പോകുവാൻ. കാരണം അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു, നല്ല പദ്ധതി തന്നെയായിരുന്നു നമ്മൾ പറഞ്ഞ പോലെ. അദ്ദേഹം അധികാരം ഒഴിയുന്നതിന് മുൻപ് ഇത് തുടക്കമിടുകയും ചെയ്തു. ഇത് പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്തു. അന്നൊക്കെ നമ്മൾ കരുതിയത് കേരളം നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ IT park എന്ന് പറയുന്നത് അല്ലെങ്കിൽ IT വ്യവസായ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ ടെക്നോ പാർക്കാണ്.
അതെ
അതിനുശേഷം ഇപ്പോൾ സ്മാർട്ട് സിറ്റി കൊച്ചിയിൽ വരുന്നു, കൊച്ചിയുടെ മുഖച്ഛായയായി മാറും. അപ്പോൾ IT ഹബ്ബായി, ലോകത്തിന് തന്നെ IT ഹബ്ബായി കേരളം മാറുകയും വലിയ മുന്നേറ്റം നടത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്.
അതെ
ഒരു നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു മുന്നേറ്റം വലിയ തോതിൽ നമുക്ക് നടത്താൻ സാധിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും പിന്നീട് കണ്ടില്ല. ഒരു കാര്യം നമുക്ക് പറയാം, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വീഴ്ചയുണ്ട് ഇക്കാര്യത്തിൽ. കാരണം പദ്ധതിയുടെ ആദ്യഘട്ടം തുടങ്ങി മുന്നോട്ട് പോകുമ്പോൾ എല്ലാം സർക്കാർ കൃത്യമായി ഫോളോ അപ്പ് ചെയ്തിരുന്നു. ആ ഫോളോ അപ്പ് പിന്നീടുണ്ടായില്ല. ഈ കഴിഞ്ഞ കുറച്ച് കാലമായി ആ ഒരു ഫോളോ അപ്പ് ഒന്നും തന്നെ, കാരണം ഇത്രയും നാളായി ഇതൊന്നും സംഭവിച്ചില്ല എങ്കിൽ ഈ 8 വർഷം എന്തിനു കാത്തിരുന്നു? നേരത്തെ ഇടപെടാമായിരുന്നല്ലോ. ഒന്നുകിൽ ഈ ടീകോമിനെ കുറച്ചുകൂടി ത്വരിതപ്പെടുത്താമായിരുന്നു, അവരെ കുറച്ചുകൂടി വേഗത്തിൽ കാര്യങ്ങൾ നടത്തണമെന്ന് അവരെ ബോധിപ്പിക്കാമായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കാമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെ ഈ ഇത്രയും കാലം വൈകിട്ട് അവസാനം ഈ സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിലോട്ട് കടക്കുമ്പോൾ ഇങ്ങനെ ഒരു നടപടി എന്തിന് എന്നുള്ളതാണ് ഈ വ്യവസ്ഥ.
അല്ല, അതിൽ എന്തെങ്കിലും ഒരു വ്യവസ്ഥ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതായത്
ഇപ്പോൾ ഈ നിയമം ലംഘിച്ചു അല്ലെങ്കിൽ ഈ കരാർ ലംഘനം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കരാർ ലംഘിക്കപ്പെട്ടാൽ എന്തൊക്കെയാണ് നടപടികൾ സ്വീകരിക്കേണ്ടത്?
അതെ അതെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം. ഇത് സർക്കാർ വ്യവസ്ഥ ലംഘിച്ചാൽ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ടീകോമിന് സ്മാർട്ട് സിറ്റി പദ്ധതി ഉപേക്ഷിക്കാം, അവർക്ക് ഈ പദ്ധതി ഉപേക്ഷിച്ച് പോകാം.
അപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമോ
അങ്ങനെയെങ്കിൽ ടീകോമിൻ്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും ഓഹരി സർക്കാർ ഏറ്റെടുക്കണം. 84%, 84% ഓഹരി അവർക്ക് ഈ പദ്ധതിയിലുണ്ട്. ആ ഓഹരി പൈസ കൊടുത്ത് ഏറ്റെടുക്കണം സർക്കാർ.
സർക്കാർ?
സർക്കാരിന് കൈവശമുള്ള ഓഹരി മുഴുവൻ ഓഹരിയും ടീകോമിന് ഏറ്റെടുക്കാം സർക്കാരിന് വീഴ്ച സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതിൻ്റെ മൂല്യം നിശ്ചയിക്കുന്നത് സ്വതന്ത്ര വാല്യുവേറ്റർ ആയിരിക്കും. തുടർന്ന് പദ്ധതിയുടെ പ്രത്യേക ഉദ്ദേശ കമ്പനിയുടെ ആസ്തിയിൽ സർക്കാരിന് അവകാശമുണ്ടാവില്ല. ഈ ഒരു വിഷയത്തിൽ കമ്പനി അതുവരെ ചെലവഴിച്ച തുക സർക്കാരിൽ നിന്നും ഈടാക്കാം, സർക്കാരിന് വ്യവസ്ഥ ലംഘിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇത് കണക്കാക്കുന്നത് ടീകോമും സർക്കാരും ചേർന്ന് നിയോഗിക്കുന്ന സ്വതന്ത്ര ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. മറ്റൊന്ന്, Tecom വ്യവസ്ഥ ലംഘിച്ചാൽ അക്കാര്യവും പറയുന്നുണ്ട്. ആദ്യം നോട്ടീസ് കൊടുക്കും. 6 മാസം കഴിഞ്ഞിട്ടും വീഴ്ച ആവർത്തിച്ചാൽ ടീകോമിനുള്ള പാട്ടം അവസാനിപ്പിച്ച് മുഴുവൻ ഓഹരിയും സർക്കാരിന് വാങ്ങാം. സർക്കാർ നൽകിയ ഭൂമിയുടെ മൂല്യം 91.52 കോടിയായി കണക്കാക്കും. ഈ സാഹചര്യത്തിൽ പ്രത്യേക ഉദ്ദേശ കമ്പനിയുടെ അല്ലെങ്കിൽ ഈ കമ്പനിയുടെ ആസ്തിക്ക് മേൽ ടീകോമിന് അവകാശമുണ്ടാവില്ല. ടീകോമിന് പറഞ്ഞേക്കാം. സർക്കാർ ഇതിനായി ചെലവഴിച്ച തുക എത്രയെന്ന് കണക്കാക്കി ടീകോമിൽ നിന്നും ഈടാക്കാം. ടീകോമും സർക്കാരും സംയുക്തമായി നിയോഗിക്കുന്ന സ്വതന്ത്ര ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് ഈ തുക എത്രയെന്ന് കണക്കാക്കുന്നത്. ഇപ്പോൾ
അല്ല, നിലവിൽ ഒരു സംശയം, ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ളൊരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും Tecom എന്ന് പറയുന്ന കമ്പനിയല്ലേ ഇതിൽ യഥാർത്ഥത്തിൽ ഉദാസീനത കാണിച്ചിരിക്കുന്നത്?
അതെ, ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് പറയേണ്ടി വരിക.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ കരാർ പ്രകാരം സർക്കാർ എന്തിനാണ് പണം കൊടുക്കേണ്ടത്?
അങ്ങനെ ഒരു ആവശ്യമില്ല. ഇപ്പോൾ സർക്കാർ പറയുന്നതിൻ്റെ ഒരു ന്യായമെന്ന് പറയുന്നത് വേഗത്തിൽ ടീകോമിനെ ഒഴിവാക്കുന്നതിന് ഇത് വേണം. കാരണം പിന്നെ മറ്റൊന്ന്, ദുബായും ഈ കേരളവുമായുള്ള ബന്ധം വളരെ നല്ലതാണ്. ആ ബന്ധം മോശമാകാതിരിക്കുവാനും ഇത് ഉപകരിക്കുമെന്നാണ് പറയുന്നത്. ആ ഒരു കാരണം പറഞ്ഞാണ് സർക്കാർ ഈ നീക്കവുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം ഇവിടെ നിൽക്കുന്നത്, ഒരു വലിയ ഒരു ഇൻവെസ്റ്റർ തയ്യാറായി നിൽക്കുന്നുണ്ട് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഏറ്റെടുക്കുവാൻ. അത് മലയാളിയുമായി അടുത്ത ബന്ധമുള്ള, അല്ലെങ്കിൽ കേരളവുമായി അടുത്ത ബന്ധമുള്ള, കേരളത്തിൻ്റെ സ്വന്തം ഒരു വ്യവസായിയാണ് എന്നാണ് പറയുന്നത്.
തീർച്ചയായും.
ആരാണെന്ന് വെളിപ്പെടുത്താറായിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വേഗത്തിൽ ടീകോമിനെ ഒഴിവാക്കി, ഈ പദ്ധതിയിൽ നിന്നും ടീകോമിനെ ഒഴിവാക്കി.
അല്ല, അത് ഒഴിവാക്കണമെങ്കിൽ ഈ കരാർ പ്രകാരമുള്ള, ഇപ്പോഴും സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാകാത്തൊരു കാര്യം, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണത്തിൽ എന്തുകൊണ്ടാണ് ജനങ്ങൾ വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനസ്സിലാകാത്ത ഒരു കാര്യം നിലനിൽക്കുന്നുണ്ടാണ്. എന്തുകൊണ്ട് സർക്കാർ അങ്ങോട്ട് പണം കൊടുക്കുന്നു എന്നുള്ളതാണ്. ടീകോമാണ് ഈ നിയമം ലംഘിച്ചത് അല്ലെങ്കിൽ ഈ കരാർ ലംഘിച്ചതെങ്കിൽ കരാർ വ്യവസ്ഥയിൽ പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ടീകോമിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു തുക നൽകുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങളോ മുൻനിർത്തി മാത്രമല്ലേ?
രാഷ്ട്രീയ താല്പര്യമല്ല, സാമ്പത്തിക താല്പര്യം
അതാണ് സാമ്പത്തിക താല്പര്യമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല. സാമ്പത്തിക താല്പര്യം എന്ന് പറയുമ്പോൾ ഈ 246 ഏക്കറുണ്ട്. ഈ 246 ഏക്കർ എന്ന് പറയുന്നത് എറണാകുളത്താണ്, എറണാകുളം ജില്ല കൊച്ചിയിലാണ്. കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്താണ്, ഇൻഫോ പാർക്കിന് തൊട്ടടുത്താണ് ഇത് കിടക്കുന്നത്. ഈ ഭൂമി എത്രയും വേഗം ടീകോമിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇത് വിനിയോഗിക്കാം, അതിലൂടെ ഒരു വലിയ തുക കമ്മീഷനായോ മറ്റുമൊക്കെ സ്വന്തം പോക്കറ്റിലാക്കാം എന്ന് സർക്കാരോ സർക്കാരിന് പിന്നിൽ സർക്കാരിന് നേതൃത്വം നൽകുന്നവരോ കരുതുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിലുള്ളത്.
അപ്പോൾ കൊള്ളയാണെന്ന് പറയാൻ വേണമെങ്കിൽ.
അപ്പോൾ കൊള്ളയ്ക്കുള്ള തയ്യാറെടുപ്പാണെന്നാണ് ആരോപണം നിലനിൽക്കുന്നത്. പക്ഷേ എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഇതിപ്പോൾ അങ്ങനെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു കമ്പനി വാഗ്ദാനം പാലിച്ചില്ല, കരാർ വ്യവസ്ഥകൾ ലംഘിച്ചു, അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് തിരിച്ചെടുക്കുക തന്നെ വേണം. പക്ഷേ അത് ഒരു പ്രായോഗികമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് തൊട്ടടുത്ത് ഇൻഫോ പാർക്ക് കിടക്കുന്നുണ്ട്.
അതെ,
അവിടെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തിയായി വളരെ വിജയകരമായി പ്രവർത്തിച്ച് വരികയാണ്. പുതുതായി കമ്പനികൾ അവിടെ വന്ന് കാത്തിരിക്കുകയാണ് അവിടെ പ്രവേശനം നേടി പ്രവർത്തനം ആരംഭിക്കാനായി.
തീർച്ചയായും
152 കമ്പനികളാണ് അവിടെ അല്ലെങ്കിൽ എക്സ്റ്റൻഷന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഭൂമി അതിലേക്ക് ചേർത്താൽ മതി. ഈ ഭൂമി അതിലേക്ക് ചേർക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇൻഫോ പാർക്ക് പദ്ധതി വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും സർക്കാരിന്. അടുത്ത ഘട്ടം ഈ 150 അല്ലെങ്കിൽ 152 കമ്പനികൾ കൂടി വരിക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
തീർച്ചയായും
അപ്പോൾ അത്രയേറെ ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ സാധിക്കും. എന്തുകൊണ്ട് അതിന് ശ്രമിക്കാതെ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നു എന്നുള്ളതാണ്. അത് ഇനിയിപ്പോൾ സർക്കാർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടാകുമോ? സർക്കാരിന് നേതൃത്വം നൽകുന്നവർ എത്രയും പെട്ടെന്ന് ടീകോമിനെ ഒഴിവാക്കി, ടീകോമെ ഒന്ന് ഒഴിവായി പോകൂ, ഞങ്ങളോട് കോപിക്കാതെ ഒഴിവായി പോകൂ, അതിനുവേണ്ടി ഞങ്ങൾ തരുന്ന കാണിക്കയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നൽകുന്നു.
തീർച്ചയായും.
അവരെത്രയും വേഗം ഒഴിവാക്കി, നാടിനോടുള്ള പ്രതിബദ്ധത കാരണം എത്രയും വേഗം ഒഴിവാക്കി ആ 152 കമ്പനികളെ വേഗത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിക്കുക, അതിനുവേണ്ടി ആയിരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ മറ്റൊരു വശം.
ഒരു അല്ല, ഇതിലെ തീർച്ചയായും അതിൽ ഈ രണ്ടു വശവും പറഞ്ഞപ്പോഴാണ് ആരോപണങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞു.
ഈ രണ്ട് വശവും നമ്മൾ വാർത്തയുടെ രണ്ട് വശവും പറയണമല്ലോ.
ഈ ആരോപണം ഉയരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയും VD സതീശനും ഉൾപ്പെടെ ഉന്നയിച്ച ഒരു ആരോപണമാണ്. IT-യുമായി ഒരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ ആ ഒരു മേഖലയുമായി ഒരു ബന്ധവുമില്ലാത്ത കമ്പനിയാണ് Tecom. ടീകോമിന് എന്തിനാണ് ഈ ഒരു ചുമതല ഏൽപ്പിച്ചത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ഈ ഒരു പരാമർശം നടത്തിയത് VD സതീശനാണ്. അത് കുഞ്ഞാലിക്കുട്ടി അംഗീകരിക്കുമോ? കാരണം കുഞ്ഞാലിക്കുട്ടിയുടെ കാലഘട്ടത്തിലുള്ളതാണ്.
ഇല്ല, കുഞ്ഞാലിക്കുട്ടി എന്നല്ല ആരും അംഗീകരിക്കില്ല, അറിവുള്ളവരാരും അംഗീകരിക്കില്ല. കാരണം ഇപ്പോൾ ഇനി കോൺഗ്രസ്സുകാരായാലും CPM-കാരായാലും ഇനിയിപ്പോൾ BJP-ക്കാർ ടീകോമിനെ കുറ്റം പറഞ്ഞ് രംഗത്ത് വന്നാലും ഓക്കെ, അവർ കരാർ വ്യവസ്ഥകൾ ലംഘിച്ചു, അവർ നൽകിയ വാഗ്ദാനം പാലിച്ചില്ല. പക്ഷേ ടീകോമിന് യോഗ്യതയുണ്ടോ? ടീകോമിൻ്റെ യോഗ്യത വിലയിരുത്തുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ ഇത്തരത്തിൽ തുനിഞ്ഞാൽ അത് മോശമാണ്. Tecom കഴിവ് തെളിയിച്ച ഒരു കമ്പനി തന്നെയാണ്. ദുബായിൽ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ലോകത്തിൻ്റെ പല ഭാഗത്തും ദുബായിയുടെ ഭാഗമായി നിന്നുകൊണ്ട്, കരമായി നിന്നുകൊണ്ട് പല പദ്ധതികളും പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന ഒരു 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 ഹോൾഡിംഗാണ് ദുബായ് എന്ന് Tecom എന്ന് പറയുന്നത്. അപ്പോൾ Tecom is our proven track റെക്കോർഡുള്ള ഒരു എൻറ്റിറ്റിയാണ്. അവർക്ക്
അല്ല, മുമ്പ് ഈ ദുബായ് കേന്ദ്രീകരിച്ച് മാത്രമുള്ള പ്രവർത്തനം മതി എന്നുള്ളൊരു തീരുമാനം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഈ Tecom കമ്പനിയോട് തന്നെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കേരളത്തിലുള്ള ഇത്തരത്തിലുള്ള ഈ ഒരു തയ്യാറെടുപ്പുകളെല്ലാം അവസാനിപ്പിക്കണമെന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. പക്ഷേ ചില ഇടപെടലുകൾ കാരണം, നേരത്തെ പറഞ്ഞതുപോലെ ചില സാമ്പത്തികപരമായതും അല്ലാത്തതുമായിട്ടുള്ള ഇടപെടലുകൾ കാരണം വീണ്ടും ആ പദ്ധതി പുനരാവിഷ്കരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു നിയന്ത്രണം വന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ VS സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ടീകോമിലുണ്ടായിരുന്ന ഒരു നിയന്ത്രണം, ആ നിയന്ത്രണം അല്ലെങ്കിൽ ഒരു കടുംപിടുത്തമാണോ ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത്? അവരും വിചാരിച്ചു കാണുമോ?
അങ്ങനെയാണെങ്കിൽ ആ കടുംപിടുത്തത്തിൻ്റെ കാര്യത്തിൽ പിന്നീട് അവർക്ക് കാര്യം വ്യക്തമാക്കാമായിരുന്നു. നേരത്തെ തന്നെ അവർക്ക് ഒഴിഞ്ഞു പോകാമായിരുന്നു, ഇത് സാധിക്കില്ല, ഞങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കില്ല. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ അവർക്ക് പറയാമായിരുന്നു, ഞങ്ങൾക്ക് സാധിക്കില്ല, ഈ കരാർ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ പറയാമായിരുന്നു. തുടക്കത്തിൽ കുറേയേറെ കടുപിടുത്തം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും
പക്ഷേ ഇതിൽ നമ്മുടെ നാട്ടിലെ IT രംഗം, IT നമുക്ക് വേറെ പരിസ്ഥിതിക്ക് കോട്ടമുണ്ടാക്കുന്ന ഒന്നും അവിടെ ഇല്ല. നമുക്കൊരു വർക്ക് സ്പേസ് വേണം, ആ വർക്ക് സ്പേസ് സൃഷ്ടിച്ചു കൊടുക്കുക. നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് നമ്മുടെ നാട്ടിലുണ്ടാകും, ഒട്ടേറെ പേർക്ക് തൊഴിൽ കിട്ടും. IT-യുമായി ബന്ധപ്പെട്ട് നിരവധി വിദഗ്ധരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്തിൻ്റെ കാര്യം എടുക്കുക, 10-50,000-ത്തോളം ആൾക്കാർ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരാണ് അവർ. അതുമായി ബന്ധപ്പെട്ട് അനുബന്ധമായി ഒട്ടേറെ വ്യവസായങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചിയുടെ കാര്യം എന്നെടുത്ത് നോക്കുക, ഈ ഇൻഫോ പാർക്ക് വേണ്ട രീതിയിൽ വികസിപ്പിച്ചിരുന്നു എങ്കിൽ ഈ 90,000 പേർക്ക് തൊഴിൽ നൽകുക എന്നുള്ളതൊന്നും വലിയ ബാലികേറ മലയാകുമായിരുന്നില്ല. ശരിയായ സാഹചര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു, ഭൗതിക സാഹചര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കേരളത്തിൽ വന്ന് പ്രവർത്തിക്കുവാൻ നിരവധി കമ്പനികൾ തയ്യാറാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ റീസണബിൾ ആയിട്ടുള്ള അവർ ലോകത്തിൻ്റെ മറ്റ് പല ഭാഗങ്ങളിലെയും ഫീസും മറ്റ് ചിലവുകളും വെച്ച് നോക്കുമ്പോൾ റീസണബിൾ ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക് നിരവധി കമ്പനികൾ വരും.
തീർച്ചയായും
ഇന്റർനാഷണൽ ബ്രാൻഡുകൾ പോലും ഇവിടെ വന്ന് നിക്ഷേപം നടത്താൻ തയ്യാറാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് പ്രത്യേക സാമ്പത്തിക മേഖലയായി വിജ്ഞാപനം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലമാണ്, അവിടെ കൊടി പിടിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഈ ട്രേഡ് യൂണിയൻകാരുടെ ശല്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ടെക്നോ പാർക്ക് പോലുള്ളവ വികസിച്ചുകൊണ്ടേയിരിക്കും.
അതെ.
അതിലൂടെ നമുക്ക് ഇൻകം വന്നുകൊണ്ടേയിരിക്കും. ആൾക്കാർക്ക് സ്വൈരമായി സമാധാനമായി ജോലിയെടുക്കാനും സാധിക്കും.
അല്ല, ഇതിൽ ഈ അവസാനം നമ്മൾ ഇത് ഇത്രയൊക്കെ സംസാരിക്കുന്നെങ്കിൽ കൂടിയും ഈ അവസാനം ചോദ്യം കിട്ടാത്തൊരു ഉത്തരവെന്ന് പറയുന്നത് എന്തുകൊണ്ട് സർക്കാർ ഇതിന് തയ്യാറാകുന്നു, പണം അങ്ങോട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്.
അതാണ് ഇത്
അത് യഥാർത്ഥത്തിൽ തുടക്കത്തിൽ പറഞ്ഞല്ലോ സാർ പറഞ്ഞ പോലെ തന്നെ തലവേദന ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ അതോ?
CAM അല്ല, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇതിപ്പോൾ എങ്ങും എത്തിയിട്ടില്ല. നമുക്ക് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നത് ഈ പദ്ധതിയിൽ നിന്നും എത്രയും പെട്ടെന്ന് ടീകോമിനെ ഒഴിവാക്കാൻ ആണ് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ളവർ പറയുമ്പോൾ നമുക്കവരെ അവിശ്വസിക്കേണ്ടതില്ല എന്ന ഒരു ചെറിയൊരു ഇത് കാര്യമുണ്ട് എന്ന് എൻ്റെ ഒരു വശം പറയുമ്പോൾ, എൻ്റെ ഹൃദയം പറയുമ്പോൾ, എൻ്റെ തലച്ചോറ് പറയുന്നു അതല്ല, ഇതിൻ്റെ പിന്നിൽ വലിയൊരു അഴിമതി ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ 246 ഏക്കർ അവർ എന്താണ് ചെയ്യാൻ പോകുന്നത്?
അതെ, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
അതിൻ്റെ പിന്നിൽ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവർ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി പണം അല്ലെങ്കിൽ കമ്മീഷൻ പണം ഇതിലൂടെ അടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണോ എന്ന ഒരു തോന്നൽ എൻ്റെ തലച്ചോറ് എന്നിലേക്ക് കടത്തിവിടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഒരു സംഘർഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ എല്ലാത്തിനെയും വിമർശിക്കുന്ന ഒരു രീതി നമുക്കിവിടെ വേണ്ട. പക്ഷേ ഈ സംശയത്തിൻ്റെ എയർ അല്ലെങ്കിൽ സംശയത്തിൻ്റെ പുക ഒഴിവാക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്.
തീർച്ചയായും.
നമുക്ക് വേണ്ടത് സ്മാർട്ട് സിറ്റിയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഭൂമി ഇൻഫോ പാർക്കിന് കൊടുക്കുക. ഇവിടെ വ്യവസായമാണ് വേണ്ടത്, അതായത് IT വ്യവസായം വളരുകയാണ് വേണ്ടത്, പരിസ്ഥിതിയെ തകർക്കുന്ന വ്യവസായങ്ങളല്ല. അതുകൊണ്ട് തന്നെ IT-ക്ക് ശക്തമായ പിന്തുണ നൽകി മുന്നോട്ട് പോകുന്നതിന് വേണ്ട കാര്യങ്ങളാണുള്ളത്. മറ്റൊന്ന്, ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, 70% സ്ഥലം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് IT related ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടാണ്. ബാക്കി 30% IT ഇതര പദ്ധതികൾ അവിടെ നടപ്പാക്കാം. രണ്ട് വലിയ ടവറുകൾ ലുലുവിൻ്റേതായി അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ പടുകൂറ്റൻ രണ്ട് ടവറുകളാണ്.
മറ്റൊന്ന് വർക്കി ഗ്രൂപ്പിൻ്റെ സ്കൂൾ അവിടെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികളും അവിടെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതി ഇനിയും സ്മാർട്ട് സിറ്റിയിലേക്ക് ടീകോമിനെ കൊണ്ടുവരുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് ശ്രീ MA Yusuf അലിയാണ്, ലുലുവിൻ്റെ.
അതെ
അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹത്തിനെ കൊണ്ട് ഇനിയും നല്ലൊരു ഇൻവെസ്റ്ററെ കൊണ്ടുവരാൻ സാധിക്കും. അദ്ദേഹം അതിന് തുനിഞ്ഞാൽ ഈ പദ്ധതി വീണ്ടും വീണ്ടും ജീവൻ വയ്ക്കും ഈ പദ്ധതിക്ക്.
അതെ,
അപ്പോൾ അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
എന്തായാലും കേരളം സ്മാർട്ടാകണം. സ്മാർട്ട് സിറ്റി പോലുള്ള നിരവധി പദ്ധതികൾ നമ്മുടെ കേരളത്തിൽ വരണം. കാരണം IT related ഇൻഡസ്ട്രിക്ക് വളരെ വളരെ വളക്കൂറുള്ള മണ്ണാണ് കേരളം. ഇന്ത്യയിലെ ഇതര ഭാഗത്തു നിന്നുള്ള IT വിദഗ്ധരും കേരളത്തിലേക്ക് വരും. നമ്മുടെ നാടിന് അത് വലിയ മുതൽക്കൂട്ടാവുകയും ചെയ്യും. അഭ്യസ്ത വിദ്യരായിട്ടുള്ള നിരവധി യുവതി യുവാക്കൾക്ക് അത് തൊഴിൽ നൽകും, കരുത്താകും, നാടിനാകെ അത് ഊർജ്ജമേവുകയും ചെയ്യും. ടോക്കിംഗ് പോയിന്റ് പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.